നമസ്കാരം, കാലിക്കറ്റ് ഡിഫൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ കൈവരിക്കാൻ പോകുന്ന മികച്ച നേട്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മിസൈൽ പ്രതിരോധവും നിരീക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി റഷ്യയുടെ വൊറോണേഷ് റഡാർ സിസ്റ്റം വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിടുന്നു. നാല് ബില്യൺ ഡോളറിൻ്റെ ഇടപാടിൽ അമ്പത് ശതമാനത്തിലധികം ആഭ്യന്തര ഉൽപ്പാദനവും മേക്ക് ഇൻ ഇന്ത്യ സുരക്ഷാ കഴിവുകൾ എന്നിവ ഉൾപ്പെടുന്നു. നാല് ബില്യൺ ഡോളറിൻ്റെ പ്രതിരോധ കരാറിന് അന്തിമ രൂപം നൽകാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നതായി മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ആഗോള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സെക്യൂരിറ്റി സിസ്റ്റം നവീകരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഏർലി വാർണിംഗ് റഡാർ സിസ്റ്റം സ്വന്തമാക്കാനുള്ള നീക്കം. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന വൊറോണേഷ് റഡാറിൻ്റെ വായുവിലൂടെയുള്ള ഏർലി വാർണിംഗ് സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആറായിരം മുതൽ എട്ടായിരം കിലോമീറ്റർ ദൂരത്തിൽ ഈ റഡാറുകൾക്ക് ടാർഗറ്റ് കണ്ടെത്താൻ കഴിയുന്നതിനാൽ അതിർത്തിക്കപ്പുറത്തേക്ക് നിരീക്ഷണശേഷി വ്യാപിപ്പിക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ എന്നിവയുൾപ്പെടെ നിരവധി ആകാശ ഭീഷണികൾ കണ്ടെത്താൻ വൊറോണേഷ് റഡാറുകൾക്ക് കഴിയും. വലിപ്പത്തിൽ ഒതുക്കമുള്ളതും കുറഞ്ഞ ഊർജം ഉപയോഗിക്കുന്നതുമായ ഈ സംവിധാനങ്ങൾക്ക് ഏകദേശം അഞ്ഞൂറ് ടാർഗറ്റ് ഡിറ്റക്ഷൻ ഒരേ സമയം ട്രാക്ക് ചെയ്യാൻ കഴിയും. ഇത് മിസൈൽ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധ നില നിലനിർത്താൻ രാജ്യത്തെ വിന്യസിക്കാൻ അനുവദിക്കും. വൊറോണേഷ് റഡാർ ശ്രേണിയിൽ നാല് വ്യത്യസ്ത വകഭേദങ്ങളുണ്ട്. ഒന്ന്, Voronezh M V H F medium radar, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ ലൊക്കേഷൻ കണ്ടെത്തലിനായി ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. രണ്ട്, Voronezh T M U H F band, ചെറിയ ടാർഗറ്റ്, മെച്ചപ്പെട്ട ട്രാക്കിംഗ് അക്യുറൻസി നൽകുന്നു. വിവിധ ആകാശ ഭീഷണികൾക്കെതിരെ റഡാറിൻ്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നു. മൂന്ന്, Voronezh C M L band, മെച്ചപ്പെടുത്തിയ ഫാൾസ് ടാർഗറ്റ് റിജക്ഷൻ കഴിവുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. നാലാമത്, V H F U H F കഴിവുകൾ സംയോജിപ്പിച്ച് സമഗ്രമായ ഭീഷണി കണ്ടെത്തുന്നതിന് ആസൂത്രണം ചെയ്ത നവീകരണങ്ങളെയാണ് വൊറോണേഷ് വി പി സൂചിപ്പിക്കുന്നത്. കർണാടകയിലെ ചിത്രദുർഗയിൽ റഡാർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന റഡാർ വൊറോണേഷ് എം റഡാറാകാനാണ് സാധ്യതയെന്ന് യുറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു.